ഒന്നുകൂടി നാളെ മറ്റന്നാൾ.
ഇന്നലെ നല്ല
പുതിയാപ്പയ്ക്ക് ഇതാ നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെ കുത്തിരിക്കുന്നുണ്ട് മീൻ കിട്ടാൻ വേണ്ടിട്ട്. അപ്പോ ഇഷ്ടംപോലെ ഇവിടെ വല വീശുന്നുണ്ട്. അതാ പ്രസാദേട്ടൻ അതാ വലയായിട്ട് നടക്കുന്ന ഉണ്ടോ, തലക്കെട്ടും കെട്ടിയിട്ട് മുമ്പിൽ നടക്കുന്നുണ്ടില്ലേ, നീല ബനിയാനിട്ടിട്ട്. അത് നമ്മളെ പ്രസാദേട്ടൻ, നമ്മളെ മുത്ത്. അപ്പൊ മീൻ കിട്ടും എന്തായാലും, ഒന്നിനെ പിടിച്ചിട്ടേ ഇങ്ങോട്ട് കേറുള്ളൂ മൂപ്പര്. അപ്പൊ നമുക്ക് ആ മൂപ്പർക്ക് കിട്ടുന്ന മീനും പിന്നെ അവിടെ വേറെ കമ്പനിക്കാരുണ്ട്, നമ്മളെ പൊന്നുണ്ട്, കുറെ എണ്ണമുണ്ട്. അപ്പൊ ഏതിനാ ആ മീന് കുറവാണെന്ന്.
ഇന്ന് മീനില്ല, ഇന്ന് മീൻ കിട്ടാനില്ല. അതുകൊണ്ടാ ഞങ്ങളൊക്കെ രാവിലെ 5 മണിക്ക് വന്ന് ഇതുവരെ 2 കിലോ മീനാ കിട്ടി.
ആ
എത്ര സമയമായിട്ട് എന്ത് ചെയ്യാനാ. ഇന്നലെ നല്ല ചാകരായിരുന്നു. നമ്മളൊക്കെ ബാലുശ്ശേരിന്ന് വന്ന മീൻ പിടിക്കാൻ. ഓക്കെ, ബാലുശ്ശേരിന്ന് അപ്പുറം എകരൂന്ന് വരികയാണ്.
അത് ശരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് ഒരു എകരൂർന്ന് വരിക. ആ എകരൂർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു 20-25 കിലോമീറ്റർ ഉണ്ട്.
ഉണ്ട് ഉണ്ട്
അത്ര ദൂരത്തുനിന്ന് പുലർച്ചയ്ക്ക് നമ്മളെ കോഴിക്കോട് പുതിയാപ്പയിലേക്ക് മീൻ പിടിക്കാൻ വരിക. കാരണം ഇപ്പം മീൻ കിട്ടേണ്ട ഒരു ടൈമാണ്.
അതെ അതെ.
അപ്പം മഴ ബാക്കോട്ട് വെച്ചോണ്ടാണ് ഇപ്പം ശരിക്ക് വല വീശിയിട്ട് മീൻ കിട്ടാത്തത്. ഇപ്പം പുതിയാപ്പ ഹാർബറിൽ പോയപ്പോഴും മീനില്ല. ഞങ്ങൾ വീട്ടിലേക്ക് കറി വെക്കാൻ മീനിന് പോയി നോക്കിയപ്പോഴും മീനില്ല. ഞങ്ങൾ വാങ്ങിക്കാണ്ട് തിരിച്ചു പോരുക ചെയ്ത്.
ആ കാണുന്ന മുഴുവൻ ജനങ്ങളും വലയിടുന്നല്ല, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. എന്ത് ചെയ്യാനാ. ഞാനൊക്കെ ആ വല പെട്ടിയിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയാല് നോക്കാന്ന് വിചാരിച്ചു.
നോക്കാം. അപ്പൊ ഏതായാലും ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ കുറെ നമ്മളെ പ്രസാദേട്ടൻ, പൊന്നു, അബ്ബാസ് ഖാൻ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് ആർക്കെങ്കിലും മീൻ കിട്ടിയോ?
അത് എറിയുമ്പോൾ അങ്ങനെയല്ല ഇടല്, അങ്ങനെ ഇടും.
ആ
പിറ്റേത്താ വല അവിടെ പറ്റി കിട്ടാൻ കണക്കാക്കി കൊടുത്താ പിറ്റേത് വരല്, പിറ്റേതാ കാണാത്ത വരല്.
ആ ആ ആ
ഈ ഇടയിൽ ഉണ്ടാവുള്ളൂ വല, അല്ലാണ്ട് ഈ ഇടയിലല്ല ഉണ്ടാവില്ല.
ആ ആ ശരി. ആ അതിപ്പോ ഇങ്ങനെ വിടർത്തി പിടിക്കുന്നത് ഇപ്പൊ എന്തിനാ?
ഏത് ആള് വിരലിൽ പിടിക്കണത് എന്താ നമ്മൾ അടക്കണത് അങ്ങനെ തന്നെ.
ഈ നാല് വിരലിൽ പിടിക്കുന്നത്?
ആദ്യം അങ്ങനെയാണ് ഇറക്കല്.
ആ അതൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിട്ടല്ലേ?
പിന്നെ ഇപ്പൊ വിട്ട് കിട്ടണെന്ന് പറഞ്ഞാൽ നമ്മൾ പരത്തനടക്കലാണ്.
ആ ആ
എറിയണ എടുക്കല് നമ്മൾ കൈമേതായിട്ട് പോകുമ്പോൾ പരത്തും കൊണ്ട് പോകും.
അത് ശരി, അത് ശരി. ആ
അതറിയാൻ അറിയുള്ളൂ എറിഞ്ഞാല്
വല വീതോളൂ,
കൂടിക്കൊണ്ട് പോകും, അവിടെ എത്തുമ്പോഴേക്ക് പരക്കും.
പറക്കൂ. ആ അത് ശരി.
അത് മനസ്സിലായേ?
ആ ആ ആ
കൂട്ടി പിടിക്കാണ്ട് എറിയലാണ്.
ആ ആ ശരി.
എന്ത് കുത്തില്ലാത്ത എറിയേ, അത് എറിയണ എയിമുണ്ട്.
ആ
എയിമിന് എറിഞ്ഞാൽ അവിടെ
മീൻ ശരിക്കും ഓടുന്ന മാതിരി ഓടുന്നു. മീൻ എവിടെങ്കിലും വെച്ച് തോട്ടിലോട്ട് പോകും.
കൊണ്ടോ കൊണ്ടോ. വാ
നേരെ പോയി.
ചെറിയ മീനൊക്കെ ഉണ്ടാവും.
അത് അവിടുന്ന് കയറി മീൻ.
ചെറിയ മീനൊന്നും ഇതിൽ കൊടുക്കൂല.
ഓളം കണ്ടായിരിക്കും അപാര മീനായിട്ടാന്ന്.
കൊറേ സമയമായി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോഴാണ് മൂപ്പര് ഇങ്ങോട്ട് കുടുങ്ങി കിട്ടിയത്.
അത് അവിടുന്ന് കണ്ടി മീൻ. എന്നാ വേറെ അവിടെ
തിരുതയാണ്, തിരുത.
വലിയ മതിച്ച് കിടക്കരുത്, കിടക്കാൻ പാടില്ല. അങ്ങനെ കുടിക്കാൻ പിന്നെ അങ്ങോട്ട് പൊട്ടിക്കാൻ നിൽക്കുന്നു.
അത് പൊട്ടിക്കൂലല്ലോ അല്ലേ? വൈഡായിട്ടില്ല മോനെ, വൈഡാക്കിയിട്ട്
അവിടെ
അതാ അടിപൊളി ഒരു സാധനം.
അവിടെ പിടിക്കൂലേ?
ഓ പിടിക്കും. കണ്ടോ നിങ്ങള്?
അങ്ങോട്ട് വെള്ളത്തിലെടുക്കാൻ പോരുത്, തന്നാലെ വായി വരും.
ഇല്ല. Ready ready.
അതാ ഇത് പോവും.
ഇങ്ങനെ അടിയാ.
അങ്ങനെ പിടിക്കുക. ഇങ്ങോട്ട് വന്നോളിയാ. അത് പറിച്ച് പോയാൽ വെള്ളത്തിൽ പോയാൽ പിന്നെ കിട്ടൂല. അതിന് വെറുതെ പിന്നെ 100-700 ഉറുപ്പ്യൻ്റെ സാധനമാണ്.
ടൈമിൽ മുഴുവൻ കണ്ട ചുണങ്ങായത് ചോര ഉണ്ട്. എൻ്റെ കൈക്ക് ഒരു മുള്ള് നട്ടു, ഇതാ അതിന്റെ ചോരയുണ്ട്. ഞാനൊന്ന് കൈ കഴുകിയിട്ട് ഒന്ന് ഉഷാറാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് വരാം. വിനോദേട്ടൻ വല വീശാൻ പോകുന്നുണ്ട്. ഒരു മീനിനെ പിടിച്ച് കരയിലെ കയറി രണ്ടാമത്തെ വീശാൻ പോകുന്നുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ട് എന്നിട്ട് നല്ല മീനിനെ കാണാൻ കഴിയും. ഞങ്ങളിവിടെ 2-3 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഒരു മീനിനെ ഞങ്ങൾക്ക് ഇന്ന് നമ്മളെ വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുക തന്നെയാണ്. കാരണം നമ്മളെ പ്രസാദേട്ടനൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് പിടിച്ചിട്ടേ പുള്ളിക്കാരനൊക്കെ കരയ്ക്ക് കയറുള്ളൂ. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഞാൻ കണ്ട് പുള്ളിക്കാരൻ വീശ അങ്ങനെ നോക്കുന്നുണ്ട്. നമുക്ക് കിട്ടിയാൽ നമുക്ക് കാണാം. ഇത് നമ്മളെ സ്വന്തമാണ്.
ഭയങ്കര മിടുക്കനാ മൂപ്പര് മീൻ പിടിക്കേ. പ്രസാദേട്ടൻ നമ്മൾ വിചാരിച്ചായിരിക്കല്ലോ, ഒരു മീനിനെ കണ്ടാ അത് മൂപ്പര് വലയിലാവും. അതെല്ലാരും മീൻ പിടിക്കുന്നത് പോയിക്കോട്ടെ, പുള്ളി അവിടെ നിൽക്കും. എന്താ?
എന്താ പറയാ, ഇവിടെ നിക്കണേ, ഇവിടെ പൊടിക്ക് വന്നിറങ്ങി, ഇപ്പൊ വന്നിറങ്ങി മാട്ടത്തിൽ നിന്ന് ഇനി മീൻ വരും കരടിക്കും.
ആ ആ
രണ്ടാളും ഇറങ്ങി അവിടെ.
ആ
മറ്റേ പോയില്ലേ?
ഓ
സാധനം ഓടിപ്പോയത് പുറം കണ്ടത് വിചാരിച്ച് മീനറ്റാണ്.
അത്
ഇപ്പൊ പെടക്കണാണ് നിങ്ങക്ക് കോമരക്കാരമാര് കണ്ടിനാ?
ആ ഞാൻ കണ്ടിട്ടുണ്ട്. ഓ
പിടിക്കണാണ് തല ഇങ്ങനെ പിടിക്കണേ.
ആ
ഡേഞ്ചർ സാധനം കൈക്കെട്ടിയല്ലേ ഇവിടെ കുഴിച്ചിട്ട.
വേണ്ട, അതിലിടണോ?
ആ കവറിലിട്ട കൈക്ക് മുള്ളട്ടിക്കരുത്.
എന്നാ വേണ്ട, മോൻ്റെ അടുത്താടെ കുഴിച്ചിട്ടേക്ക്.
കൈക്ക് മുള്ളട്ടിയല്ലേ ഓട്ടോക്കാട്ടി പറ്റിയാണ്. ഒടിക്ക് വന്ന് ചില നേരം മീൻ തായും, വന്നാൽ ഒടിക്കുന്ന വന്ന് തായും വരെ വരെ.
ഉം ഉം ഉം
അന്നേരം ചില അങ്ങനെയാണ് നടക്കാതിരിക്കൊരു അഞ്ചത്ര കിട്ടി
ഉം
മീൻ കിട്ടിയെന്ന്.
അതെ,
നല്ല സൈസ് മീനില്ലേ? റീലുണ്ടോ?
അതിലിടണ്ടോ മോനെ?
റീലുണ്ടോ മീനില്ലേ?
ഉം
അതിനകത്തിട്ടല്ലേ കൈക്ക് കെട്ടിക്കുന്ന പടച്ചോനെ കണ്ടുപോയി. കൈക്ക് മുള്ളട്ടിക്കില്ലേ പടച്ചോനെ കണ്ടുപോയി.
ആ.
എഴുതണ്ടത്. ഇതിനൊക്കെ ഈ കൂടെ പൊടിച്ചു പോവോ?
അങ്ങനെ തന്നെ പിടിച്ചാൽ മതി.
അടിപൊളി പുളിത്തിയാണ് കണ്ടാ. ഇതിന്റെ മുള്ള് കണ്ടോ? ഈ മുള്ള്, ഇതാണ് മുള്ള്. ഇതട്ടം കൈക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഡിക്കൽ കോളേജിൽ തന്നെ പോകേണ്ടി വരും. മീൻ ചെറുതാന്ന് പറഞ്ഞൊരു കാര്യമില്ല, ചിലേൻ്റെ പോയസണാണ്. ഇതിൻ്റെ ഡിസൈൻ കണ്ടില്ല നിങ്ങൾ? നമ്മളെ കൊട്ടാരങ്ങളിലൊക്കെ കാണുന്ന ഓരോ തളികകൾക്ക് മുകളിലുണ്ടാകുന്ന കണ്ടോ ഡിസൈൻ? ഇതൊക്കെ ആര് ചെയ്ത് കൊടുക്കുന്ന ഡിസൈനാ ഉണ്ടല്ലേ? ഇതാണ് സാധനം. ഇതിനെ പിടിക്കുന്നത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതിനോട് കുത്തിട്ടും.
ഇതാണ് കുത്തുന്ന മുള്ള്. നല്ല അടിപൊളി മുള്ളാണ്ടാ, സൂചി മൊനയാ കണ്ടാ, സൂചി മൊനമാതിരിയുള്ള മുള്ളുകളുണ്ടോ. അപ്പൊ ഈ മീനാരെയും കണ്ട് പിടിക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി പിടിക്കണം. ഓക്കെ, ഇതാണ് പുൽത്തി എന്ന് പറയുന്ന മീൻ കേട്ടോ. ഞാനും പ്രസാദേട്ടനും മീനൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞു. ഞങ്ങളിന്ന് വീട്ടിലേക്ക് പോവാ. പ്രസാദേട്ടാ പോവല്ലേ?
ആ, പോയിക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നൊരു മീനാണ് പ്രസാദേട്ടന് കിട്ടിയത്. ഒരു തിരുതി, ഒരു എന്താണ് മറ്റേ ഒരു പുൽത്തിയോ, പുയ്ത്തി പുയ്ത്തി, അങ്ങനെ രണ്ട് മീനാണ് കിട്ടിയത്.
പുയ്ത്തി പുയ്ത്തി.
അപ്പൊ നാളെ നമുക്ക് നല്ല വീഡിയോയില് നല്ല മീനായിട്ട് വരാം.
ആ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ഓക്കെ. അപ്പൊ നിങ്ങളെ സബ്സ്ക്രൈബും ലൈക്കൊക്കെ തന്ന് ഞങ്ങളെ ചാനൽ കഴിയുന്നതും സപ്പോർട്ട് ചെയ്ത് തരണം. നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ പ്രസാദേട്ടന് നല്ല മീൻ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Okay, thank you.